കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതി ഈ റോഡരികിൽ ഒരു X U V five hundred മഹേന്ദ്രയുടെ കിടപ്പുണ്ടായിരുന്നു. അതൊരു K S R T C bus വന്ന് ഇടിച്ച് തകർത്തു. എക്സ് യു വി ഫൈവ് ഹൺഡ്രഡിന്റെ ഉടമ റിജോ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. അയാൾ വളരെ ആഗ്രഹത്തോടെ ചെറിയ സമ്പാദ്യത്തിൽ നിന്ന് വാങ്ങിയതായിരുന്നു ആ വാഹനം. ആ വാഹനം ഇടിച്ച് തകർത്ത ശേഷം കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ അദ്ദേഹത്തോട് പറഞ്ഞു, നീ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ. ഈ സംഭവം കഴിഞ്ഞ മാസം ഇരുപതാം തീയതി നമ്മൾ റിപ്പോർട്ട് ചെയ്തു. പലരും നമ്മളോട് ചോദിച്ചത് എന്താണ് സംഭവം, ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു. വലിയ പ്രതിഷേധം ഈ വാർത്ത കണ്ട ശേഷം സമൂഹത്തിൽ ഉണ്ടാവുകയും ചെയ്യുകയുണ്ടായി. ഇതിനുശേഷം ഏതാണ്ട് ഒരാഴ്ചയോളം ആ വാഹനം ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ആ വാഹനത്തിന്റെ പിൻഭാഗത്ത് ഒരു ഫ്ലക്സ് ഉണ്ടായിരുന്നു, കെ എസ് ആർ ടി സിക്ക് എന്തുമാകാമെന്ന്. ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു ആ ഫ്ലക്സ്. അതിനുശേഷം ഈ റിജോ എന്ന യുവാവ് കെ എസ് ആർ ടി സിയിൽ ഇത് സംബന്ധിച്ച് ഒരു പരാതി നൽകി. തനിക്ക് ഈ ഒരു വാഹനത്തിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്, അതിന് ആ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് കെ എസ് ആർ ടി സിയിൽ പരാതി നൽകാൻ പോയത്. അപ്പോൾ K S R T C അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഉണ്ടായി, നടപടിയെടുത്ത് ഈ ഡ്രൈവറെ പുറത്താക്കാമെന്ന്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ നൽകിയ ഒരു മറുപടി അത് പറയുവാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. ഞാൻ R Shyambabu, A B C Malayalam ന്യൂസിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂടെ റിജോ ഉണ്ട്. റിജോയാണ് ആ വാഹനത്തിന്റെ ഉടമ. റിജോ പരാതിയുമായി കെ എസ് ആർ ടി സിയുടെ അധികൃതരെ സമീപിച്ചപ്പോൾ എം ഡി അടക്കം കാണുകയുണ്ടായി. അപ്പോൾ അവരൊക്കെ നൽകിയൊരു മറുപടി, ഈ ഡ്രൈവറെ അങ്ങ് പിരിച്ചുവിട്ടേക്കാം, അതിനുള്ള കാര്യങ്ങൾ സ്വീകരിക്കാം എന്ന് റിജോയോട് പറഞ്ഞു. അപ്പോൾ റിജോ എന്താണ് മറുപടി നൽകിയത് അതിന്?
എൻ്റെ അടുത്ത് ഇതുപോലെ കെ എസ് ആർ ടി സിയിൽ അവർ പറഞ്ഞായിരുന്നു, ഇതുപോലെ ഒരുപാട് ഡ്രൈവർമാർ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് കേസിൻ്റെ ഭാഗമെന്ന് പറഞ്ഞു. അപ്പോൾ പരാതികൾ കൊടുക്കുമ്പോൾ സാധാരണ അവരെല്ലാം പിരിച്ചുവിടുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതും ആ രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ അവർ പിരിച്ചുവിടാം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവരെ വെച്ചിട്ട് കാര്യമില്ല.
പിരിച്ചുവിടാമെന്ന് പറഞ്ഞു.
പക്ഷെ ഇങ്ങനെ ഇത്ര ഇടിച്ചിട്ട് ഒരു മനസാക്ഷി ഇല്ലാത്ത രീതിയിൽ നീ പോയി കേസ് കൊടുറ ആ രീതിയിൽ സംസാരിക്കുന്നിടത്ത് കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു, സി സി ടി വി എല്ലാം കാണിച്ചു കൊടുത്തു. സാറ് പറഞ്ഞ് ഞാൻ പിരിച്ചുവിടേണ്ട ചെയ്തോളാം എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരാളെ ജോലി നഷ്ടപ്പെടുത്തിയിട്ട് എനിക്കൊന്നും നേടാനില്ല. കാരണം നഷ്ടപ്പെട്ട എനിക്കാണ്. വണ്ടി ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയൊരു വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ അയാളെ ജോലി കളഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. ഞാൻ ഇപ്പൊ അയാളത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ടിയിലെ ഇൻഷുറൻസ് തുക ബാക്കി തരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ സാറ് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളെ ഒന്ന് വാങ്ങി തരാൻ റൈറ്റ്സ് ഇല്ല. വെച്ചാ ഡ്രൈവർ ആ ഒരാളെ വാങ്ങി തരണ്ട, ഒരാളെ പൈസ വാങ്ങി തരാൻ റൈറ്റ്സ് അവർക്കില്ല, ഡ്രൈവറെ പിരിച്ചുവിടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുപോലെ പറഞ്ഞ് അയാളെ പിരിച്ചുവിട്ടിട്ട് എനിക്കൊന്നും നേടാനില്ല. അപ്പൊ ഒരാളന്ന് ആ ഇടിച്ച് മരിച്ചാലും പിരിച്ചുവിട്ടിട്ട് നമുക്ക് ആള് നഷ്ടപ്പെട്ടിട്ട് നമുക്കിനി എന്ത് പ്രയോജനം? ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞ ഇതാണ് പിരിച്ചുവിടാന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് പിരിച്ചുവിടണ്ട, പിരിച്ചുവിട്ടിട്ട് കാര്യമില്ല, അയാളെ ജീവിക്കാൻ വേണ്ടി വണ്ടി ഓർന്നു, അയാളെ ഭാഗത്തുനിന്ന് പറ്റിയൊരു നഷ്ടം അത് അയാൾക്കൊരു ഇത്തിരി ഒരു മനസാക്ഷിയുള്ള ഒരാളാണെങ്കിൽ ചെയ്തു തരണം. ഇത് അയാള് എന്തോ ഗവൺമെന്റ് ഇപ്പൊ വേറെ ഒന്നുമില്ല, സുരേഷ് ഗോപി സിനിമ പറയും പോലെ ദൈവത്തിനും പട്ടാളക്കാർക്ക് മാത്രമേ മനുഷ്യന് ജീവൻ എടുക്കാൻ അവകാശമുള്ളൂ. ഇതിപ്പോ government K S R T C കൊടുത്തിരിക്കുമ്പോഴാണ് അയാളെ വർത്തമാനങ്ങൾ. ഞാൻ ആരെയും കൊല്ലും, നീ കേസ് കൊടുറ, ആ ഒരു ഒരു സംസാരം നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാവില്ല. അപ്പൊ ഇതാണ് ലാസ്റ്റ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്, പിരിച്ചുവിടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അതിന്റെ ആവശ്യമില്ല,
ആവശ്യമില്ല എന്ന് പറഞ്ഞു. റിജോയ്ക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് വയസ്സ്. ആ ഡ്രൈവർക്ക് എത്ര വയസ്സുണ്ടാവും?
ഡ്രൈവർക്ക് ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരും.
ഇരുപത്തഞ്ച് വയസ്സുകാരന്റെ പക്വത പോലും ആ ഡ്രൈവർക്ക്, അൻപത് വയസ്സോളം പ്രായമുള്ള ആ ഡ്രൈവർക്കില്ല. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാകേണ്ട ഒരു കാര്യം, ആ ഡ്രൈവറെ പിരിച്ചുവിടാൻ ഇദ്ദേഹത്തിന്റെ പരാതിയിലൂടെ സാധിക്കുമായിരുന്നു. പക്ഷേ ആ യുവാവ് പറഞ്ഞത് പിരിച്ചുവിട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ്. റിജോ പറഞ്ഞ പോലെ തന്നെ ദൈവത്തിനും പട്ടാളക്കാരനും മാത്രമേ മനുഷ്യന്റെ ജീവനെടുക്കാൻ അവകാശമുള്ളൂ എന്ന സിനിമാ ഡയലോഗിനപ്പുറം കെ എസ് ആർ ടി സിക്കും എന്ന പേര് കൂടി അതിനകത്ത് ചേർക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി. പോട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് ചോദിക്കാം. എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായി വാഹനത്തിന് ഇപ്പോൾ? വാഹനത്തിന്റെ അവസ്ഥ എന്താണ്?
അപ്പോൾ അന്ന് ആ ആ വണ്ടി അവിടെയാണ് ഇതിപ്പോൾ അവർ ഷോറൂമിൽ പുറമേ ഒന്ന് നോക്കിയപ്പോൾ ഒന്നര എന്നാണ് പറഞ്ഞത്.
അന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ കിടക്കുകയായിരുന്നു. ആ ഇവിടെ കിടക്കുകയായിരുന്നു അല്ലേ? ഒന്നര.
ഞാൻ ഇപ്പോൾ ഷോറൂമിൽ ഇവിടെ നിന്ന് ടോ ചെയ്ത് കൊണ്ടുപോയി, അതിനും ചിലവായി രണ്ടായിരം രൂപ ടോ ചെയ്ത് പോണതിന്. കടം വാങ്ങിച്ച് കൊടുത്ത് ആ റിക്കവറി വാഹനത്തിൽ കൊണ്ടുപോയായിരുന്നു.
റിക്കവറി വാഹനം മാറേണ്ടി വന്നു.
അപ്പോൾ അവർ സർവേയർ വന്ന് നോക്കി, മൊത്തം നോക്കിയിട്ട് പറഞ്ഞ് അതിൻ്റെ ചേസിൻ്റെ ഭാഗമൊക്കെ പോയി ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ പണിയാവും. അത് ടയർ അലോയി എല്ലാം കൂടെ പെയിൻറ്റിങ് എല്ലാം കൂടെ. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ തിങ്കളാഴ്ച നാളെ അമ്പതിനായിരം രൂപ കൊണ്ട് അടയ്ക്കാൻ പറഞ്ഞു.
അമ്പതിനായിരം രൂപ. റിജോ റിജോയ്ക്ക് എന്തായിരുന്നു ജോലി?
അമ്പതിനായിരം രൂപ.
എന്തായിരുന്നു?
ഞാൻ കോൺട്രാക്ട് ബേസിൽ അത് റിസർവ് ബാങ്കിൽ പോകണം, താൽക്കാലിക ജീവനക്കാരനാണ്.
താൽക്കാലിക ജീവനക്കാരനാണ്.
ആ
എത്ര മാസം ശമ്പളം കിട്ടും?
മാസം പതിനഞ്ച് പതിനഞ്ച് സംതിങ് കിട്ടുന്നുണ്ട്.
പതിനഞ്ച് രൂപ കിട്ടും. നമ്മളെ സമ്പാദ്യം കൊണ്ടാണ് ഇത് മേടിച്ചത് ഈ വാഹനം.
വണ്ടിക്ക് സമ്പാദ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫുള്ള് ഞാൻ കിടന്ന് ചാവണ പൈസ ഫുള്ള് ലോൺ അടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പതിനയ്യായിരത്തി നാനൂറ്റമ്പത് രൂപ എനിക്ക് ഇ എം ഐ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അത് പോയിട്ട് ഇൻഷുറൻസ് ഇൻഷുറൻസ് പോലും ഞാൻ ഇപ്പോൾ സത്യം പറയും എൻ്റെ അവസ്ഥ കൊണ്ട് ഇൻഷുറൻസ് വണ്ടിക്ക് എനിക്ക് പതിനാറ് പതിനേഴ് രൂപ അടുപ്പിച്ചായി.
ഉം, ഉം. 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 ഉം.
ഞാൻ ചേച്ചിയുടെ ഒന്ന് ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്ത് അതിനും ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. മാസം ആയിരത്തി ഇരുന്നൂറ് സംതിങ് അടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, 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 ഉം. ഈ അന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്, അന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ പലരും കമന്റ് ചെയ്തു, പതിനയ്യായിരം രൂപ ശമ്പളമുള്ള ഒരു യുവാവ് എന്തിനാണ് ഒരു വാഹനം മേടിക്കാൻ പോയത്, ഇത്ര വലിയൊരു വാഹനം മേടിക്കാൻ പോയത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അദ്ദേഹം ഇത് മദ്യഷോപ്പിൽ കൊണ്ട് കൊടുത്തതല്ല, സിഗരറ്റ് വാങ്ങി കളഞ്ഞതല്ല, എം ഡി എം എയോ അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കളോ ഒന്നും വാങ്ങിയതല്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൊണ്ട് അദ്ദേഹം ഒരു വാഹനം വാങ്ങിയത്. ഏത് മനുഷ്യനും നമുക്ക് എന്താ പറയുക, ചെറിയ സമ്പാദ്യമാണെങ്കിലും വലിയ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് സാധിക്കാം. മോശപ്പെട്ടൊരു പ്രവൃത്തിക്ക് വേണ്ടിയല്ല അദ്ദേഹം ആ പണം ഉപയോഗിച്ചത്. അത്തരത്തിൽ കമന്റ് ചെയ്ത പ്രേക്ഷകരോട് കൂടി ബോധ്യപ്പെടാൻ വേണ്ടിയാണ് പറഞ്ഞത്. ബാക്കി പറയും.
ഇപ്പം അവർ വന്നിട്ട് പറഞ്ഞ് ഇത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം എഴുപത്തയ്യായിരം രൂപ അടയ്ക്കണം.
ഉം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വണ്ടിക്കാവും ചിലവാകും.
ഉം. ഉം.
പകുതി ക്ലെയിം എന്ന് വെച്ചാൽ ഒരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം, ബാക്കി എത്രയാണ് എമൗണ്ട് അത് ഞാൻ അടയ്ക്കണം.
ഉം. ഉം.
എനിക്ക് ഈ സെക്കൻഡ് വരെ എൻ്റെ കയ്യിൽ ഒരു രൂപ എൻ്റെ അക്കൗണ്ടിലില്ല.
ഇല്ല.
എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ.
ഉം.
കാരണം എനിക്ക് നമ്മൾ ആഗ്രഹിച്ച് ഞാൻ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് എനിക്കൊരു വണ്ടി വേണം ആഗ്രഹിച്ച് പപ്പേരെ പേരിൽ, എൻ്റെ പപ്പേരെ പേരിൽ നമ്മളൊരു വണ്ടി എടുത്ത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ അഹങ്കാരം കാണിക്കാൻ പറ്റില്ല.
ഉം. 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 ഉം.
അപ്പോൾ എൻ്റെ പപ്പേരെ പേരിൽ ഞാൻ എടുത്ത വണ്ടിയാണത്.
ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അമ്പതിനായിരം രൂപ ഞാൻ ഇനി എന്താ അത് പുറമെ ഇനി ബാക്കി എമൗണ്ട്, കാരണം ഒന്നര ലക്ഷം ഒന്ന് എഴുപത്തഞ്ച് രൂപ പകുതി ഇനി ബാക്കി എത്ര വരുമെന്ന് അറിഞ്ഞൂടാ.
ഉം. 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 ഉം.
നാളെ ഇനി അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്തായാലും വണ്ടി എനിക്കങ്ങനെ കളയാൻ പറ്റില്ലല്ലോ, ഞാൻ കഷ്ടപ്പെട്ട്.
കണ്ടു കളയാൻ പറ്റില്ല. അത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ വാഹനത്തെ സ്നേഹിക്കുന്ന യുവാക്കൾക്ക്, അതുപോലെ തന്നെ യുവതികൾക്ക്, അതുപോലെ തന്നെ വാഹനത്തെ സ്നേഹിക്കുന്ന ആരും ആയിക്കോട്ടെ, അവർക്ക് സ്വന്തം കയ്യിലുള്ള ഒരു വാഹനം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന വേദന വളരെ വലുതാണ്. അത് വാഹന പ്രേമികൾക്ക് പ്രത്യേകിച്ചും മനസ്സിലാവും അല്ലേ റിജോ?
പിന്നെ തീർച്ചയായും ഞാൻ മിക്കപ്പോഴും ഞാൻ പോകുമ്പോഴേ ഇറങ്ങി വണ്ടി ഒന്ന് നോക്കും, അവിടെ കിടക്കണാണ് തകർന്നു ഇടിച്ചൊരു സൈഡ് ചുടുകട്ട വെറുതെ കയറ്റി നിർത്തിയിരിക്കണ ആ ടയർ ആ ഭാഗമൊക്കെ ആ സൈഡ് എന്ത് പറയാ അവസ്ഥ.
ഉം. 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 ആ സൈഡ്. ഉം, ഉം. ഉം. ഞാൻ ആ വാഹനം ഇടിച്ച ശേഷം ഈ റിജോയുടെ വാഹനത്തിനുള്ളിലേക്ക് നോക്കിയപ്പോൾ പുറത്ത് നിന്നുള്ള ഈ ആക്സിഡന്റ് പറ്റിയതല്ല, അത് അകത്ത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ആ വാഹനം.
ആ ആ ആ അതിനും പൈസ മുടക്കി
എല്ലാ എല്ലാ ദിവസവും വളരെ വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു വാഹനം.
ഞാൻ കഴിവിയാണ്
പൊന്നുപോലെ എന്നും കഴുകി ഉപയോഗിക്കും അല്ലേ?
ആ, വീട്ടില് എന്ന് വെച്ചാൽ എന്നും ഉപയോഗിക്കേണ്ട ത്രാണി എനിക്കില്ല. കാരണം ഡീസൽ തന്നെ ഒമ്പത് പതിനൊന്നൊക്കെ മൈലേജ് ഉള്ളൂ.
ഉം.
വീട്ടിൽ സാറിന് ബൈക്കുണ്ട്, ബൈക്ക് എടുത്തോണ്ട് എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തോണ്ട് അവരെ ആശുപത്രിയിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് എടുക്കാറുള്ളൂ വണ്ടി.
ഉം, ഉം. റിജോ, ഒരു കാര്യം, ഞാൻ ആ, റിജോയുടെ ഈ കാര്യമൊക്കെ അന്വേഷിച്ച് ഇതിന്റെ കുറച്ച് കുറച്ചുകൂടി പിന്നിലേക്ക് പോയപ്പോൾ ഈ ഡ്രൈവർ മുൻപ് ആ, ഒരു ഫ്ലൈറ്റ്, അത് ഇവിടെ നിന്ന് റോഡ് വഴി റോഡ് മാർഗം ഒരു ഫ്ലൈറ്റിന്റെ ഭാഗം കൊണ്ടുപോയ സമയത്ത് അത് ഇടിച്ചു തകർത്ത ആളാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ, അത് ഞാൻ കെ എസ് ആർ ടി സിയിൽ ചോദിച്ചായിരുന്നു അവരത്.
ഉം, ഉം,
അപ്പോൾ അവര് അവരൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവര് പറഞ്ഞു ഇത് ആ ഡ്രൈവറാണ്, പുള്ളിക്ക് പുള്ളി എന്തോ അവരാണ് പറഞ്ഞത്, എനിക്കറിയില്ല, ബി പിയുടെ ഗുളി എന്തോ കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ഉം, ഉം, ഉം,
ആ ഒരു നിലയിലുള്ള ആളാണെന്നാ പറഞ്ഞത്.
ഉം.
ഇതുപോലെ ആക്സിഡന്റ് ഒന്നും ആയിട്ടുണ്ട് ബാലരാമപുരം ഭാഗത്തെന്തോ വെച്ച്.
ഉം. ഉം. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ, ബസ് വിമാനത്തിന്റെ പാർട്സിലിടിച്ച് പാർട്സിലിടിച്ച്.
പാർട്സിൽ ഇടിച്ചിട്ടുണ്ട്. ഉം, അങ്ങനെ ഒരു കാര്യം ഞാൻ
അന്ന് അവര് പറയണെന്ന് പറഞ്ഞാൽ അത് അതിൽ ലേറ്റ് ഒന്നും ഇല്ലായിരുന്നു, അത് നമുക്കറിയില്ല.
ഉം,
ഇത് പിന്നെ ഇടുങ്ങിയതായി ആറുവരി പാത, ഇടുങ്ങിയ റോഡല്ലല്ലോ, ഫാസ്റ്റ് ട്രാക്കിൽ കൂടെ പോയി കൊണ്ടുവന്ന് കാറിന് ഇടിച്ചെടുത്തോണ്ട് പോയിട്ട് അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കേസ് വിടറാന്നാണ് പറഞ്ഞത്.
ഉം, ഉം. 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 അല്ല റിജോ, ഇവിടെ ഈ വാഹനത്തിന്റെ ഫോട്ടോ, ഇവിടെ കിടക്കുന്ന ഈ വാഹനത്തിന്റെ ഫോട്ടോ നമ്മുടെ വാർത്തകളൊക്കെ കൊണ്ടുപോയി കെ എസ് ആർ ടി സിയുടെ സൈറ്റിൽ, അവരുടെ ഔദ്യോഗിക സൈറ്റിലൊക്കെ കൊണ്ടുപോയി പലരും ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. K S R T C ജീവനക്കാർ വല്ലതും വിളിച്ച് ഭീഷണിപ്പെടുത്തിയൊക്കെ ഉണ്ടായി? അവരുടെ ഒരു ചില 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 പ്രശ്നക്കാരുണ്ട് അതിനകത്ത്.
ഒരാഴ്ച കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചായിരുന്നു ഈ ന്യൂസിൽ. ആ, K S R T C വിളിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ വിളിച്ചിട്ട് പറഞ്ഞ് ആ ഫ്ലക്സ് അങ്ങ് അഴിച്ചു മാറ്റണം, അത് നിങ്ങൾ K S R T C അവഹേളിപ്പെടുത്തും പോലെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞ് സാർ നിങ്ങൾ ഇന്നാണ് ഈ ന്യൂ വാർത്ത അറിയണമെന്ന് ചോദിച്ചു. ഇന്നാണ് ഈ കാർ ഇടിച്ച കാര്യം അറിയണമെന്ന് ചോദിച്ചു. ഇല്ല, നമ്മൾ നേരത്തെ അന്ന് തന്നെ അറിഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ അന്ന് ആരും വിളിച്ചില്ലല്ലോ, ഒരു ആക്സിഡന്റ് അന്നേരം നിങ്ങൾ വിളിച്ചില്ലല്ലോ, നിങ്ങൾ ഇന്നാണ് വിളിക്കണമെന്ന് ചോദിച്ചു.
ഉം.
പറഞ്ഞ് നിങ്ങൾ പരാതികളൊക്കെ കൊടുക്കുന്നത്, നമ്മുടെ പരാതി എവിടെയെന്നൊക്കെ പറഞ്ഞു കണ്ട് നിന്നവരെല്ലാം പറയണെന്ന് പറഞ്ഞാൽ ബസ്സല്ലേ, നിനക്കൊന്നും കിട്ടാൻ പോണില്ലടാ, നിന്റെ കയ്യിൽ നിന്ന് തന്നെ എന്ന രീതിയിൽ അയാളത് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു അയാളാണ് പറഞ്ഞത് ഇതിൽ എം ഡിയുടെ അടുത്ത് പരാതി കൊടുക്കാൻ വേണ്ടി. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എം ഡിയെ കൊണ്ടുവന്ന് പരാതിയൊക്കെ എഴുതി കൊടുത്തായിരുന്നു. എന്നിട്ട് അഴിച്ചു മാറ്റാൻ പറഞ്ഞായിരുന്നു ഫ്ലക്സ് ഒക്കെ, K S R T C അവഹേളിപ്പെടുത്തും പോലെ എന്ന് പറഞ്ഞു.
ഉം. അവഹേളിപ്പെടുത്താം. ഇതിൽ കൂടുതൽ എന്താ അവഹേളപ്പെടാൻ?
ഞാൻ പറഞ്ഞ് "ഏ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്റെ വണ്ടി റെഡി ആക്കി, അപ്പോൾ ഞാൻ അഴിച്ചു മാറ്റാം, എനിക്ക് എന്റെ വണ്ടി എങ്ങനെയാണ് അതുപോലെ മതി എന്ന് പറഞ്ഞു.
ഉം.
നിങ്ങൾ പരാതിയോട് ബാക്കി അവർ നോക്കിക്കോളൂ എന്ന് പറഞ്ഞായിരുന്നു.
ബാക്കിയുള്ളത്.
അപ്പോൾ പോയപ്പോഴാണ് പറഞ്ഞത് ഇതുപോലെ ഡ്രൈവറെ പിരിച്ചുവിടാം.
ഉം.
ഞാൻ പറഞ്ഞു എനിക്കായാലും നേടായില്ല, അയാളെ ഒരാളെ ജോലി ഇഷ്ടപ്പെടുത്തി എനിക്കൊന്നും നേടായില്ല, എനിക്ക് പോയി നഷ്ടപ്പെട്ട എനിക്ക് നഷ്ടപ്പെട്ടു. അയാൾ അത് പറയണ കേസ് വിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണോ ഇതിന് മുമ്പോട്ട് എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല.
ഉം. വണ്ടി മേടിച്ചു, ആഗ്രഹത്തിൽ വണ്ടി മേടിച്ചു, ഒത്തിരി കടബാധ്യതയും കാര്യങ്ങളൊക്കെ ഇടയിലാണ് ഇത് വാങ്ങിച്ചത്. ആ വണ്ടി തട്ടി, വണ്ടി തട്ടിയതെല്ലാം ഇങ്ങോട്ട് വന്ന് ഇടിച്ചു തന്നു.
ഇടിച്ച്
അതിനുശേഷം ഇവിടെ പ്രതിഷേധമായിട്ട് ഇവിടെ കിടന്നു. ഇതെല്ലാം നാട്ടുകാരറിഞ്ഞു.
എല്ലാവരും അറിഞ്ഞു.
എത്ര പേര് ആ ഈ ചോദിച്ചു ഇതൊക്കെ നിന്റെ അഹങ്കാരമല്ലേ നീ വാഹനം മേടിച്ചത്?
അത് കമന്റുകൾ തന്നെ ഞാൻ ഒരുപാട് വായിച്ചായിരുന്നു. അത് കുറെ പേര് ഇങ്ങനെയാണ് കൊടുത്തത്, കാശിന്റെ കഴപ്പെന്ന് പറയുന്നുണ്ട്.
ഉം.
അവർക്കറിഞ്ഞൂടല്ല ഞാൻ കിടന്ന കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കണേന്ന് ഒരുപാട് പറയുന്നുണ്ട്.
ഉം.
അത് നീ ഇവിടെ വണ്ടി ഇടാൻ പാടില്ല, നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ വണ്ടി കയറാൻ സ്ഥലമില്ല.
ഉം.
എനിക്ക് ഞാൻ വീട്ടിൽ നിന്ന് നേരെ വന്ന് അവരെ വിളിച്ചിറങ്ങിക്കൊണ്ട് പറഞ്ഞ വഴിക്കാണ് ഇടിച്ചത്.
ഉം.
കുറെ കാര്യം അറിഞ്ഞൂടാത്തൊരു ഒരുപാട് പേര് കിടന്ന് സംസാരിക്കുന്നുണ്ട് ഇതിനിടയിൽ. അവർക്ക് എന്താണെന്ന് പോലും അറിഞ്ഞൂടാ.
ഉം.
കുറെ പേര് പറഞ്ഞു ഇത് സർവീസ് സ്റ്റേഷനാണ്, നീ ഇവിടെ വന്നിട്ട് ഇവിടെ ഹോസ്പിറ്റൽ ഇല്ലല്ലോ.
ഉം.
കാര്യം അറിഞ്ഞൂടാതെ ഒരുപാട് പേര് ചീത്തകളും വിളിക്കുന്നുണ്ട് നല്ല രീതിയിൽ.
ഉം.
എല്ലാവരും K S R T support ചെയ്യും. എനിക്ക് മനസ്സിലാവില്ല അത് എന്താണ് അവർ. ഇനി ചിലപ്പോൾ അവരവര് ജോലി ചെയ്യണ ആൾക്കാരായിരിക്കും കെ എസ് ആർ ടി സിയിലുള്ള.
ഉം. ഉം.
മറ്റൊരാളിലേക്ക് നിന്നും നമ്മളിലേക്ക് എത്തുന്നത് ഒരു ഒരു പ്രശ്നവും നമ്മുടെ പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമല്ലേ?
ആ അതാണ് ഇപ്പൊ ആരാന്റെ അമ്മയ്ക്ക് പ്രാന്തായ കണ്ടു നിൽക്കാൻ നല്ല ചേലെന്ന രീതിയിലാണ് എല്ലാവരും സംസാരം.
ഉം. ഉം, ഉം, ഉം. ഇനിയിപ്പോ എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ ഇനിയിപ്പോ വണ്ടി എടുത്തിട്ട് വണ്ടി തിരിച്ച് വർക്ക് ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ ഈ പറയുന്ന റിപ്പയർ ഒക്കെ ചെയ്തതിന് ശേഷം വണ്ടി തിരിച്ച് എത്തിയിട്ടിട്ട് വിൽക്കുവോ?
ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്ത് കിട്ടാ ഇനി എനിക്ക് ഇല്ല, ഒരിക്കലും ഇല്ല.
ഉം.
കാരണം എനിക്ക് ഞാൻ വണ്ടി എടുത്തതിൽ പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത വണ്ടി ഞാൻ ലോൺ അടച്ചു.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഒരു വർഷം ഞാൻ ലോൺ അടച്ചു, മാസം പതിനഞ്ച് നാനൂറ്റമ്പത് രൂപ വെച്ച് ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഫിനാൻസ് ഇട്ടതേ നഷ്ടത്തിലാണ്. കാരണം അടച്ചു വരുമ്പോൾ എനിക്ക് എട്ട് ലക്ഷം രൂപ ആവണുണ്ട്.
ഉം. ഉം.
വണ്ടി ആറര അടുപ്പിച്ചായി, പലിശ നല്ല പലിശയുണ്ട്.
ഉം.
അതൊന്നും നോക്കാതെ വണ്ടി എടുത്തത്.
ഉം.
അതുകൊണ്ട് തീർച്ചയായും വിൽക്കൂല. കാരണം ഒരുപാട് വർഷങ്ങളിൽ ആഗ്രഹം കൊണ്ടെടുത്ത വണ്ടി ഒരു ഇടി കഴിഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പറ്റിപ്പോയി.
വിൽക്കൂല. ഉം. ഉം. ഉം.
അയാൾ ഡ്രൈവർ അത് മനസ്സിലാക്കാൻ അയാൾക്കൊരിതില്ല, ഒരു തലയ്ക്കകത്ത് ആളില്ലാത്തവരാണ് അയാൾ പറഞ്ഞത് നീ കേസ് കൊടുറ കേസ് കൊടുറാന്ന്.
ഉം. ഉം. ഉം.
വണ്ടി ഇപ്പം ഒരു മാസമാണ് അവർ പറഞ്ഞിട്ടുള്ളത്, പക്ഷെ നാളെ പൈസ കൊടുക്കണം, വേറെ വഴിയില്ല,
ഉം. ഉം. ശരിയാണ്. എന്തായാലും ആഗ്രഹങ്ങളൊന്നും വിട്ടുകളയണ്ട. ഇനി പുതിയ ആഗ്രഹങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും സാധിക്കണം.
ഒരിക്കലും ഇല്ല. ആ
എതിർപ്പുകൾ സ്വാഭാവികമാണ്. ഇങ്ങനെയുള്ള കമന്റുകൾ വരും, ആൾക്കാർ ആളുകൾ തള്ളിപ്പറയും, അഹങ്കാരമാണെന്ന് പറയും, ചെറിയ ശമ്പളത്തിലുള്ളവൻ എന്തിനാണ് വലിയ ആഗ്രഹങ്ങൾ ഉണ്ടായെന്നൊക്കെ ചോദിക്കും.
തന്നെ തീർച്ചയായും. ആ
അതിലൊന്നും ഒരു കാര്യവുമില്ല.
ഇല്ല.
നമ്മുടെ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് ഒരു മനുഷ്യൻ്റെ ആവറേജ് ജീവിതം ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തി സംതിങ് ദിവസങ്ങളെ ഒരു ആവറേജ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അത്രയും ദിവസങ്ങളിലൂടെ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് ജീവിച്ചു പോവുക. നല്ല കാര്യത്തിന് വേണ്ടിയാണ് ആ യുവാവ് പണം ചെലവാക്കിയത്, ഉപയോഗിച്ചത്. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മദ്യഷോപ്പിൽ കൊണ്ട് കളഞ്ഞതല്ല, എം ഡി എം എയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വസ്തുക്കളൊന്നും വാങ്ങിയതല്ല. അദ്ദേഹം ഒരു വാഹനം വാങ്ങി. ആ വാഹനം അദ്ദേഹത്തിന്റെ ദൗർഭാഗ്യവശാൽ അദ്ദേഹം ഇവിടെ കൊണ്ട് നിർത്തിയിട്ടു. ഒരു കെ എസ് ആർ ടി സിക്കാരൻ അത് ഇഷ്ടപ്പെട്ടില്ല, അത് ഇടിച്ചു തകർത്തു. എന്നാൽ നീ കേസ് കൊടുത്തെന്ന് മറുപടിയും നൽകി. ഏതായാലും ആ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറോട് പറയുകയാണ്, ഈ യുവാവ് ഇപ്പോൾ പരാതി കൊടുത്ത് അദ്ദേഹം കൃത്യമായ പരാതിയുമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ താങ്കൾ ഇപ്പോൾ ആ യൂണിഫോം ഊരി വീട്ടിലിരിക്കേണ്ടി വന്നേനെ. അത് അദ്ദേഹത്തിന്റെ മനുഷ്യത്വം കൊണ്ടും ഈ പൊതുബോധം കൊണ്ടും താങ്കളുടെ ജോലി കളഞ്ഞ് എനിക്കൊന്നും നേടാനില്ല എന്ന ചിന്ത കൊണ്ടും ആ ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ താങ്കളെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ ആർ ശ്യാംബാബു, ക്യാമറമാൻ പ്രണവിനൊപ്പമാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. A B C Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.